Doctor Manmohan സിംഗിന് രാജ്യം വിട നൽകുകയാണ്. അദ്ദേഹത്തിന് വിലാപയാത്ര ഡൽഹി എന്ന മഹാനഗരത്തിലൂടെ നീങ്ങുന്ന ദൃശ്യമാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. ആ, ആ, നിഗം ബോധ്ഘട്ടിൽ അല്പസമയത്തിനകം ഈ വിലാപയാത്ര അവസാനിക്കും. അവിടെയാണ് അന്ത്യകർമ്മങ്ങൾ. പൂർണ്ണ സൈനിക ബഹുമതികളോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ആ, പ്രധാനമന്ത്രി സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പോലെ രാഷ്ട്രപതി എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. നിഗംബോധ് ഘട്ടിലും പരിസരത്തും കനത്ത സുരക്ഷ ഏർപ്പെടുത്തി കഴിഞ്ഞു. ആ, സംസ്കാര ചടങ്ങുകളെല്ലാം സിഖ് മതാചാര പ്രകാരമാണ് നടക്കുക. മൃതദേഹം അവിടെ ദഹിപ്പിക്കുകയായിരിക്കും ആ, ചെയ്യുക. ആ, ഒരുപക്ഷേ ഇന്ത്യ കണ്ട ഏറ്റവും ആ, കണ്ണീരിൽ കുതിർന്ന വിലാപയാത്രയ്ക്കാണ് ഡൽഹി ഇപ്പോൾ ആ, സാക്ഷ്യം വഹിക്കുന്നത്. ആ, ഡൽഹി നഗരത്തിന് ഈ ആ, ഈ സാമ്പത്തിക വിദഗ്ധനെ ആ, ശരിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ, ഈ വിലാപയാത്രയെ അനുഗമിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ നൂറായിരം കാര്യങ്ങൾ ഡോക്ടർ മൻമോഹൻ സിംഗിനെ കുറിച്ച് പറയാൻ കഴിയും. ഡോക്ടർ മൻമോഹൻ സിംഗ് ഒന്നിൻ്റെയും ക്രെഡിറ്റ് എടുക്കാൻ താല്പര്യമുണ്ടായിരുന്ന പ്രധാനമന്ത്രിയായിരുന്നില്ല. ക്രെഡിറ്റ് മറ്റുള്ളവർക്കും പ്രവർത്തനം എന്റേതും എന്ന നിലപാടിലായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ ആ, ഭരണ കാലയളവിൽ ഉടനീളം. ലോകരാജ്യങ്ങൾക്ക് പോലും മാതൃകയുടെ വെളിച്ചം നൽകാൻ ഈ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു എന്നുള്ളത് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. ലോകത്തെ പല രാജ്യങ്ങളിലും സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവിടെ ബാങ്കിങ് സ്ഥാപനങ്ങൾ തകർന്ന തരിപ്പണമാവുകയും ചെയ്യുമ്പോഴും അവരെ മുന്നോട്ട് കൊണ്ടുവരാനും ആ സാമ്പത്തിക സ്ഥാപനങ്ങളെ തളർച്ചയിൽ നിന്ന് വലിച്ചു മാറ്റാനും ആ, ഉപദേശങ്ങൾ നൽകിയ സാമ്പത്തിക വിദഗ്ധൻ കൂടിയായി മാറിയപ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന അധികായന്റെ മുന്നിൽ ലോകരാജ്യങ്ങൾ തന്നെ മുട്ടുമടക്കി എന്നുള്ളത് വേണമെങ്കിൽ പറയാം. വളരെ ആദരവോട് മാത്രമേ ബറാക്ക് ഒബാമയെ പോലെയുള്ള ആ, ലോക നേതാക്കന്മാർ ഡോക്ടർ മൻമോഹൻ സിംഗിനെ ഓർമ്മിക്കുന്നുള്ളൂ. നമുക്കുകൂടി നമുക്കൊപ്പം ആ, പി പി ജെയിംസ് കൂടി ചേരുകയാണ്. പി പി ജെയിംസ്, ഒരുപക്ഷെ ഓരോ ഭാരതീയനും ഏറ്റവും അഭിമാനത്തോടെ ഓർമ്മിക്കാൻ കഴിയുന്ന പേരാണ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റേത്.
ആ, തീർച്ചയായിട്ടും S K N S K N കൂടുതലായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സാമ്പത്തിക രംഗത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ ഈ പാവപ്പെട്ടവരുടെ ഇടയിൽ ഡോക്ടർ മൻമോഹൻ സിംഗിന് ഏറ്റവും വലിയ സ്നേഹമുണ്ടാക്കിയ പദ്ധതി തൊഴിലുറപ്പ് പദ്ധതിയാണ്. ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ നിന്ന് പട്ടിണി തുടച്ചു നീക്കിയ ഒരു പദ്ധതി എന്ന നിലയിലാവും ഒരുപക്ഷെ ചരിത്രത്തിൽ അത് അറിയപ്പെടുക. തൊഴിലുറപ്പ്, എല്ലാവർക്കും തൊഴിൽ എന്ന രീതിയിൽ ഗ്രാമങ്ങളിലേക്ക് തൊഴിലുറപ്പ് കൊണ്ടുവന്ന നേതാവ് എന്ന നിലയിൽ കൂടി ഒരുപക്ഷെ സാമ്പത്തിക വിദഗ്ധനും വലിയ സീസൺഡ് പൊളിറ്റീഷ്യനും ഒന്നും അല്ലാത്ത ആളെന്ന നിലയിൽ അറിയപ്പെടുമ്പോഴും അദ്ദേഹം കൃത്യമായിട്ട് അത് ഇതിരുന്നു. വനം, വനവാസികൾക്ക് വനത്തിൻ്റെ ഉപയോഗം വനവാസികൾക്ക്, ആദിവാസികൾക്ക്, അപ്പം ആദിവാസികൾക്കും അതുപോലെ തന്നെ ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവർക്കും വേണ്ടി വളരെ കരുതലോടെ ചിന്തിച്ചൊരു നേതാവ് കൂടിയാണ് doctor Manmohan Singh. S K N, അമേരിക്കയുടെ ഏഹ്, കറുത്ത വംശജരുടെ നേതാവായിരുന്ന മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റെ ഇതുപോലെയുള്ളൊരു വിലാപയാത്ര കടന്നു പോകുമ്പോൾ ഒരു കറുത്ത വംശജയായ അവിടുത്തെ ഒരു നേതാവ് തൻ്റെ കുഞ്ഞു മകനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ- പറഞ്ഞു, ഈ മുഖത്തേക്ക് നോക്കുക, മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ മുഖത്തേക്ക് നോക്കുക, നിനക്കും വരാനിരിക്കുന്ന തലമുറകൾക്കും വേണ്ടി ജീവത്യാഗം ചെയ്ത ഒരു നേതാവിൻ്റെ വിലാപയാത്രയാണ് കടന്നു പോകുന്നത്. ഒരുപക്ഷെ മൻമോഹൻ സിംഗ് അങ്ങനെ ഒരു ഫൈറ്റർ ആയിരുന്നില്ലെങ്കിലും സാമ്പത്തിക നയങ്ങളിലൂടെ തൻ്റെ ക്രാന്തദർശിത്വത്തോടെ ഇന്ത്യയുടെ പാവപ്പെട്ടവരായിട്ടുള്ള ജനങ്ങളെക്കുറിച്ച് ഓർക്കുകയും അവരുടെ മോചനത്തിനായിട്ട് തൻ്റെ സാമ്പത്തിക ശാസ്ത്രം ഉപയോഗിക്കുകയും ചെയ്ത ആളാണ് തീർച്ചയായിട്ടും ഡോക്ടർ മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രധാനമന്ത്രിമാരുടെ ഇതിനുണ്ട്, ഗാന്ധിജിയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ ചിത്രമുണ്ട്. ആ ചിത്രത്തെ ഓർത്തുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുന്നവരോട് പറയുമായിരുന്നു, നിങ്ങളൊരു തീരുമാനമെടുക്കുമ്പോൾ, നമ്മളൊക്കെ ഇപ്പോൾ കേട്ടിട്ടുള്ളതാണ്, തീരുമാനമെടുക്കുമ്പോൾ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ ആൾക്കാരെ അതെങ്ങനെ ബാധിക്കുമെന്ന് ഓർത്തുകൊണ്ട് വേണം തീരുമാനമെടുക്കാനെന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഗാന്ധിജിയുടെ ആ വാക്കുകൾ ഒരു തരത്തിൽ അദ്ദേഹം പ്രാവർത്തികമാക്കുമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഒരു നമ്മുടെ നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് ഡോക്ടർ മൻമോഹൻ സിംഗിനെ കൊണ്ടുവന്നത്. ബാബറി മസ്ജിദ് പോലെയുള്ള സംഭവങ്ങളിൽ വലിയ രീതിയിൽ പഴി കേട്ട നരസിംഹറാവു ഒരു പക്ഷേ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തിനും ഇന്ത്യയുടെ ഉയർച്ചയ്ക്കും വേണ്ടി ചെയ്ത ഏറ്റവും വലിയ സംഭാവന ധനകാര്യമന്ത്രിയായി ഡോക്ടർ മൻമോഹൻ സിംഗിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. S K.